Alappuzha അമ്പലപ്പുഴയിലുള്ള ഒരു ജംഗ്ഷന്റെ പേര് മാറുന്നു. ഇതിലെന്താണ് ഇത്ര കൗതുകം എന്നതാണെങ്കിൽ ആ കഥയൊന്ന് കണ്ടുവരാം.
ambalappuzha Thiruvalla സംസ്ഥാന പാതയിൽ ambalappuzha junction 3 kilometre കിഴക്കുള്ള junction വർഷങ്ങളായുള്ള വിളിപ്പേര് njondimukku. ഈ സ്ഥലപ്പേരാണ് ഇനി ഓർമ്മയായി മാറുന്നത്. നിയമസഭാ സമിതിയുടെ നിർദ്ദേശപ്രകാരമാണ് സ്ഥലപ്പേര് മാറ്റാൻ തീരുമാനിച്ചത്. സ്ത്രീകളുടെയും ട്രാൻസ്ജെൻഡറുകളുടെയും കുട്ടികളുടെയും ഭിന്നശേഷിക്കാരുടെയും ക്ഷേമം സംബന്ധിച്ച് കലക്ടറേറ്റിൽ ചേർന്ന നിയമസഭാ സമിതി യോഗത്തിലാണ് സമിതി ചെയർപേഴ്സൺ യു പ്രതിഭ MLA ഇക്കാര്യം അറിയിച്ചത്. DAWF ഭാരവാഹി ഹരികുമാർ നൽകിയ പരാതിയിലാണ് തീരുമാനം. ഈ junction 50 വർഷം മുൻപ് നാരായണൻ എന്ന ഭിന്നശേഷിക്കാരൻ പലചരക്കുകട നടത്തിയിരുന്നു. ഭിന്നശേഷിക്കാരെ നാട്ടുഭാഷയിൽ വിളിച്ചിരുന്ന ഞൊണ്ടി എന്ന പേര് പിന്നീട് ഇവിടുത്തെ സ്ഥലപ്പേരായി മാറുകയായിരുന്നു. ഇന്ന് പ്രസിദ്ധമായ ഒരു സ്ഥലപ്പേരാണ് njondimukku. KSRTC ബസ്സിനും ഇവിടെ സ്റ്റോപ്പുണ്ട്. സർക്കാർ തലത്തിൽ പേരുമാറ്റിയാലും വർഷങ്ങളായി ഉപയോഗിക്കുന്ന njondimukku എന്ന പേരിൽ തന്നെ അറിയപ്പെടുമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
നമുക്ക് വായി വരുന്ന ഞൊണ്ടുമുക്ക വരുന്നുള്ളൂ. ഇനി നമ്മുടെ കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ. ഗുരുമന്ദിരമാവോ ഞൊണ്ടുമുക്കാവോ എന്ന് അറിഞ്ഞുകൂടാ.
SNDP ഗുരുമന്ദിരം ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്നതിനാൽ ഈ സ്ഥലപ്പേര് ഇനി ഗുരുമന്ദിരം ജംഗ്ഷനാക്കണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. 10ഓളം കടകൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇവയുടെ ബോർഡുകളിലെല്ലാം എഴുതിയിരിക്കുന്ന njondimukku എന്ന പേരും ഇനി മാറ്റിയെഴുതണം. എന്നാലും ആളുകളുടെ നാവിൽ നിന്ന് ഈ വിളിപ്പേര് മാറാൻ ഇനിയും വർഷങ്ങളെടുത്തേക്കാം. Amrita News, Alappuzha.